നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഗർഭധാരണം അമ്മയ്ക്ക് മാത്രമുണ്ടാകുന്ന ഒരു അവസ്ഥയല്ല, മറിച്ച് അമ്മയും കുഞ്ഞും തമ്മിലുള്ള ഒരു പങ്കുവെക്കൽ കൂടിയാണ്. ഗർഭാവസ്ഥയിൽ അമ്മയെ ബാധിക്കുന്ന ചെറിയ പ്രശ്നങ്ങൾ പോലും കുഞ്ഞിനെയും ബാധിക്കും. ഇന്ന് ഹലോ ഡോക്ടറിൽ ചർച്ച ചെയ്യുന്നത് ഗർഭിണികളും കുട്ടികളിലെ വളർച്ചക്കുറവും എന്ന വിഷയത്തെ പറ്റിയാണ്. ഈ വിഷയത്തിൽ സംസാരിക്കാൻ തലശ്ശേരി മിഷൻ ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ മിനി ബാലകൃഷ്ണൻ തത്സമയം ചേരുകയാണ്. നമസ്കാരം ഡോക്ടർ. ഈ ഗർഭകാലം എന്ന് പറഞ്ഞത് വളരെയധികം സന്തോഷവും എന്നാൽ അത്രത്തോളം തന്നെ ആശങ്കയും നിറഞ്ഞൊരു കാലഘട്ടമാണ്. ഈ എങ്ങനെയാണ് നമുക്ക് ഒരു ഗർഭിണിയിൽ ഉള്ള കുട്ടിക്ക് വളർച്ചക്കുറവുണ്ട് എന്ന് മനസ്സിലാവുക എങ്ങനെയാണ് ഡോക്ടർ? അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ ആദ്യത്തിൽ?
നമ്മള് വളർച്ചക്കുറവ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാല് ഗർഭിണി തന്നെ കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ കുഞ്ഞിന്റെ തൂക്കം രണ്ടര കിലോയിൽ കുറവാകുമ്പോൾ നമ്മൾ അതിനെ വളർച്ചക്കുറവ് അല്ലെങ്കിൽ ലോ ബർത്ത് വെയിറ്റ് ബേബീസ് എന്ന് പറയും. ഈ ലോ ബർത്ത് വെയിറ്റ് ബേബി എന്ന് പറഞ്ഞാല് അത് രണ്ടു തരത്തിൽ വരാം. ചിലപ്പം ഡേറ്റിന് മുമ്പേ പ്രസവിച്ച, മൂപ്പെത്താണ്ട് ഡേറ്റിന് മുമ്പേ പ്രസവിച്ച കുട്ടികളായിരിക്കാം. അവരെ നമ്മൾ വിളിക്കുക പ്രീടേം ബർത്ത് എന്നാണ്. പക്ഷെ മറ്റു ചിലത് നമുക്ക് ഏകദേശം മൂപ്പെത്തിയിട്ടും വെയിറ്റ് കുറഞ്ഞ കുട്ടികൾ പ്രസവിച്ചു വരുമ്പോഴാണ് വളർച്ച കുറവുള്ള കുട്ടികളെന്ന് നമ്മൾ ലേബൽ ചെയ്യുന്നത്. അപ്പൊ രണ്ട് രീതിയിൽ വരാം. ഒന്ന്, ഡേറ്റ് ആവാണ്ട് മൂപ്പെത്താണ്ട് പ്രസവിക്കുന്ന കുട്ടികളും, രണ്ട്, മൂപ്പെത്തിയിട്ടും വെയിറ്റ് കുറഞ്ഞു വരുന്ന അല്ലെങ്കിൽ രണ്ടര കിലോയിൽ കുറവ് വെയിറ്റ് വരുന്ന കുട്ടികളും. ഇങ്ങനെ രണ്ട് തരത്തിലാണ് നമുക്ക് വളർച്ച വെയിറ്റ് കുറഞ്ഞ കുട്ടികൾ അല്ലെങ്കിൽ വളർച്ച കുറവ് എന്ന് നമ്മൾ പറയുന്നത്. ഓരോ കുട്ടിക്കും അതിൻ്റെതായ ഒരു പൊട്ടൻഷ്യൽ ഉണ്ട്. ജനിതകപരമായിട്ട് തന്നെ അത് ഡിറ്റർമിൻഡ് ആണ്. കാരണം അതിന്റെ ഒരു ഗ്രോത്ത് വെലോസിറ്റി അല്ലെങ്കിൽ ഗ്രോത്ത് പൊട്ടൻഷ്യൽ, അതിന് വളരാനുള്ള ഒരു ഗ്രോത്ത് റേറ്റ് ഉണ്ട്. ഓരോ കുട്ടിയിൽ അതിന്റെ വ്യത്യസ്തമാണ്. അപ്പൊ ആ ഗ്രോത്ത് റേറ്റിൽ ഉള്ള വ്യതിയാനങ്ങൾ കൊണ്ടാണ് ഈ I U G R അല്ലെങ്കിൽ ഗ്രോത്ത് റേറ്റ് കുറഞ്ഞിട്ട് വളർച്ചക്കുറവ് വരുന്നത്.
ഈ ആർക്കൊക്കെയാണ് ഇങ്ങനെ ഈ വളർച്ചക്കുറവ് വരാനുള്ള സാധ്യതയുള്ളത് ഡോക്ടർ?
സാധാരണ നമ്മള് ഇപ്പം മാതാവിന്റെ കാര്യങ്ങൾ എടുത്ത് നോക്കാം. മാതാ ഇപ്പം അമ്മമാര് ജനിക്കുമ്പോ തന്നെ അവര് വെയിറ്റ് കുറഞ്ഞ കുട്ടികളായിട്ട് ജനിച്ചവരാണെങ്കിൽ അത് ഒരു പാരമ്പര്യം പോലെ അവര് പ്രസവിക്കുമ്പോഴും അതേ രീതിയിൽ വെയിറ്റ് കുറഞ്ഞുള്ള കുട്ടികൾ, അതായത് വളർച്ചക്കുറവ് വരാം അവരുടെ കുട്ടികൾക്കും. അതുപോലെ നമുക്ക് മാതാവിന് ഉണ്ടാകുന്ന ഗർഭത്തില്, അതായത് ഗർഭിണികൾക്ക് ഉണ്ടാകുന്ന പലതരം അസുഖങ്ങൾ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് പ്രഷർ കൂടിയ മാതാക്കൾക്ക്, അവർക്കാണ് പ്രശ്നങ്ങൾ കൂടുതൽ കാണുന്നത്. പിന്നെ അതുപോലെ ഷുഗർ ഉള്ളവർക്ക്, അതുപോലെ റീ കിഡ്നിക്കൊക്കെ റീനൽ ഡിസീസ് ഉള്ളവർക്ക്, പിന്നെ ചിലതരം ബ്ലഡ് ക്ലോട്ടിങ്ങിന് ബുദ്ധിമുട്ടുള്ള മാതാപിതാക്കളുണ്ട് മാതാക്കളുണ്ട്. അവര് എങ്ങനെയാ വെച്ചാൽ ഈ ആന്റി ഫോസ്ഫോലൈപ്പിഡ് ആന്റിബോഡി അല്ലെങ്കിൽ നമുക്ക് ആന്റി ന്യൂക്ലിയർ ആന്റിബോഡി, ജന്മനാൽ തന്നെ ഇങ്ങനെ ബ്ലഡ് ക്ലോട്ട് ആവാൻ ബുദ്ധിമുട്ടുള്ളവര്, രക്തക്കുഴലിലെല്ലാം ക്ലോട്ട്സ് വരുന്ന തരം ആൾക്കാര്, പിന്നെ പ്രീവിയസ് കഴിഞ്ഞ പ്രസവത്തിലും വെയിറ്റ് കുറഞ്ഞ കുട്ടികളെ പ്രസവിച്ച ഗർഭിണികളാണെങ്കിൽ അവർക്കും വീണ്ടും അതേ അടുത്ത ഗർഭത്തിലും ഇങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ പിന്നെ നമുക്ക് ഈ കൂടുതൽ പറയണത് എന്താ വെച്ചാൽ ചില മരുന്നുകൾ എടുത്താല് ചില അമ്മമാർക്ക് ഈ പാസീവ് സ്മോക്കിംഗ് നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ചിലപ്പോൾ ഹസ്ബൻഡ് വീട്ടിൽ ആരെങ്കിലും പുകവലിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഈ പ്രശ്നങ്ങൾ വരും.
നമുക്ക് ഈ ഇത്തരത്തിലൊരു പ്രശ്നങ്ങളൊക്കെ കുട്ടിയെ ഏത് തരത്തിലാണ് ബാധിക്കുക?
കുട്ടികൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളർച്ച കുറവുള്ള കുട്ടികൾ നമുക്കറിയാം, എന്തായാലും സാധാരണയുള്ള കുട്ടികളെക്കാട്ടിലും അവർക്ക് ഒരു സ്ട്രെസ്സും താങ്ങാൻ പറ്റാത്തവരായിരിക്കും, അത് ഉറപ്പാണല്ലോ. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾ നമുക്ക് എപ്പോഴും വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഏത് സമയത്താണ് അത് വളർച്ച കുറഞ്ഞ് അനക്കം കുറഞ്ഞ് അവരുടെ വളർച്ച നിന്ന് പോകുന്നത് എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ളവർ എപ്പോഴും അനക്കക്കുറവ് അനക്കക്കുറവ് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾ ഗർഭാവസ്ഥയിൽ തന്നെ ഉള്ളിൽ തന്നെ ഗർഭപാത്രത്തിൽ നിന്നുള്ളിൽ തന്നെ പൂർണ്ണ വളർച്ച എത്തുന്നതിന് മുമ്പേ, ഡേറ്റ് ആവുന്നതിന് മുമ്പേ ഒക്കെ ഉള്ളിൽ നിന്ന് അനക്കം നിന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്രശ്നം ഇവർക്ക്. പിന്നീട് അവർ പ്രസവത്തിൽ തന്നെ ചിലപ്പം കുട്ടിയുടെ ഇടുപ്പിനൊക്കെ പ്രശ്നങ്ങൾ വരാം. പ്രസവത്തിന്റെ വേദന അവർക്ക് താങ്ങാൻ അധികം പറ്റൂല. കൂടുതൽ പിന്നെ കഠിനമായ വേദന വരുമ്പോഴോ അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ഹാർട്ട് റേറ്റിന് വേരിയേഷൻസ് കാണിക്കും. പിന്നെ ഉള്ള പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ ഈ വളർച്ചക്കുറവ് വരുമ്പോൾ അതിനോടൊപ്പം തന്നെ വെള്ളം കുറവ് വരും. അപ്പം ഗർഭാവസ്ഥയിലുള്ള ആ കുട്ടി അമ്മയുടെ ഗർഭപാത്രത്തിന് ചുറ്റുമുള്ള അമ്നിയോട്ടിക് ഫ്ലൂയിഡ്, ആ ഫ്ലൂയിഡ് ചിലപ്പോൾ കുറയാൻ സാധ്യതയുണ്ട്. പിന്നെ ശ്വാസം മുട്ടൽ അല്ലെങ്കിൽ ഈ സ്ട്രെസ് കൂടുമ്പോൾ ചിലപ്പോൾ കുട്ടി മഷിയിടാനും കുട്ടിക്ക് ശ്വാസം മുട്ടൽ വരാനും ഒക്കെയുള്ള പ്രശ്നങ്ങൾ ഗർഭാവസ്ഥ ഈ പ്രസവത്തിലും ഗർഭിണിയായിരിക്കുമ്പോഴും വരാം. ഇനി ജനിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ ചിലപ്പോൾ മഷി ആസ്പിറേറ്റ് ചെയ്തിട്ട് ലങ്സിനൊക്കെ മെക്കോണിയം ആസ്പിറേഷൻ എന്ന് പറഞ്ഞ അസുഖം വരാം. ഈ രക്തയോട്ടം കുറയുമ്പോൾ ചിലപ്പോൾ തലച്ചോറിലേക്കുള്ള രക്തയോട്ടം കുറയാം, ചിലപ്പോൾ ലങ്സിലേക്കുള്ള രക്തയോട്ടം കുറയാം. അപ്പോഴൊക്കെ നമുക്ക് ഹൈപ്പോക്സിമി ഇസ്കീമിക് എൻകെഫലോപ്പതി എന്ന് പറയും. അതായത് നമ്മുടെ ബ്രെയിനിലേക്കുള്ള രക്തയോട്ടം കുറയുകയും രക്ത തലച്ചോറിന്റെ വളർച്ചയെ ബാധിക്കുകയും അതുപോലെ ഭാവിയിൽ ചിലപ്പോൾ സെറിബ്രൽ പാൾസി വരെ വരാനുള്ള സാധ്യതകൾ വളർച്ച കുറവ് കൊണ്ട് വരാം.
ഈ ഇത്തരം ഡോക്ടർ പറഞ്ഞോളൂ.
പിന്നെ ചിലത് ചിലത് ചില ആ ചിലത് ചിലപ്പോ എന്താ വെച്ചാൽ വളർച്ച കുറവ് ജന്മനാൽ വരുന്ന ചില പ്രശ്നങ്ങൾ ജനിതക വൈകല്യം കൊണ്ട് വരാം. അതായത് നമ്മൾ വളർച്ച ഒരു ഒരു കുട്ടി വളരുന്നത് ശരിക്കും രണ്ട് തരത്തിലാണ് കുട്ടിയുടെ കോശങ്ങൾ വളരുന്നത്. ഒന്ന് കോശങ്ങളുടെ എണ്ണം കൂടുക, എണ്ണം കൂടിയിട്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ടുള്ള കോശങ്ങൾ കൂടുക. അപ്പൊ അതാണ് സെല്ലുലാർ സെൽ സെല്ല് കൂടുക എന്ന് പറയും. രണ്ടാമത് ആ സെല്ല് തന്നെ കൂടുതൽ വലിപ്പം വെക്കുക, അതായത് ഹൈപ്പർട്രോഫി വരിക. ഇപ്പൊ എണ്ണത്തിൽ വളരുന്നത് ആദ്യത്തെ കൂടുതൽ ആദ്യത്തെ മൂന്ന് മാസമാണ് നമ്മുടെ മാക്സിമം സെല്ല് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പൊ ഈ ആദ്യത്തെ മൂന്ന് മാസം എന്തെങ്കിലും വൈകല്യ വൈകല്യങ്ങളോ വൈറസോ എന്തെങ്കിലും മരുന്ന് ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ വരുവോ ഇങ്ങനെയൊക്കെ വരുമ്പം നമുക്ക് സെല്ലിന്റെ എണ്ണം കുറയും. എണ്ണം കുറയുമ്പോൾ മൊത്തത്തിൽ ആ കുട്ടി മൊത്തത്തിൽ എല്ലാ അവയവങ്ങളും ഒരുപോലെ ചെറുതായി ചെറുതായി ഇരിക്കുന്നുണ്ടാവും. അതാണ് സിമെട്രിക്കൽ I U G R എന്ന് പറയുന്നത്, വളർച്ചക്കുറവെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ രണ്ട് രീതിയിൽ വരാം.
ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാതിരിക്കാൻ പറഞ്ഞോളൂ ഡോക്ടർ.
ആ അതെ, പറഞ്ഞോളൂ, കുഴപ്പമില്ല.
ഇത്തരം പ്രശ്നങ്ങളൊക്കെ വരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ മുൻകരുതലുകളാണ് സ്വീകരിക്കാൻ പറ്റുക ഡോക്ടർ?
മുൻകരുതൽ എന്ന് പറഞ്ഞത് നമ്മളിപ്പോ ആദ്യത്തെ ഞാൻ പറഞ്ഞല്ലോ കാരണങ്ങൾ അനുസരിച്ചിരിക്കും. അപ്പം മുൻകരുതലുകൾ നമുക്ക് എടുക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ആദ്യത്തെ മൂന്ന് മാസം ആദ്യത്തെ മൂന്ന് മാസം നമ്മൾ നോക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും വൈകല്യങ്ങളുണ്ടോ അല്ലെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റുന്ന എല്ലാ വൈകല്യങ്ങളും എല്ലാം എല്ലായ്പ്പോഴും കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷെ ചില വൈകല്യങ്ങൾ ആദ്യത്തെ മൂന്ന് മാസം വരുന്ന വൈകല്യങ്ങളുണ്ട്. അതിനാണ് നമ്മൾ മൂന്നാം മാസത്തിലൊരു സ്കാനിങ് എടുത്ത് നോക്കുന്നത്. അപ്പൊ വൈകല്യങ്ങള് കുട്ടിയുടെ കാരണങ്ങൾ കൊണ്ടുള്ള വൈകല്യങ്ങള്, കുട്ടിയുടെ ഇൻഫെക്ഷൻസ്, ചിലപ്പോ കൺജനിറ്റൽ ഇൻഫെക്ഷൻസ് എന്ന് പറയും, അതുപോലെ കൺജനിറ്റൽ മാൽഫോർമേഷൻ, ജനിതപരമായ മാൽഫോർമേഷൻസ്, വൈകല്യ ജനന വൈകല്യങ്ങൾ, ഇതെല്ലാം വരുമ്പോൾ ആദ്യത്തെ മൂന്ന് മാസം തന്നെ അതിൽ ചെറിയ ചെറിയ ചേഞ്ചസ് കാണിച്ചു തുടങ്ങും. അപ്പൊ അങ്ങനെയുള്ള വൈകല്യങ്ങൾ നമ്മൾ മൂന്നാം മാസത്തില് ഉള്ള ആദ്യത്തെ സ്കാനിങ്ങിൽ നമ്മൾ നോക്കും. അക്കൂടെ തന്നെ കുട്ടിയുടെ ഈ യൂട്രൈൻ ആർട്ടറിയിലെ യൂട്രൈൻ ആർട്ടറി കൂടെയാണല്ലോ, അതായത് ഗർഭാത്രത്തിലേക്കുള്ള രക്തക്കുഴലിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുന്നുണ്ടോ എന്ന് ഡോപ്ലർ ചെയ്ത് നോക്കും. അങ്ങനെയുള്ള ഇതിനകത്ത് ആ രക്തക്കുഴൽ ചുരുങ്ങിയോ അതിനകത്തേക്ക് ഒരു ഹൈ വെലോസിറ്റി ഫ്ലോ കാണിക്കുകയോ റെസിസ്റ്റൻസ് കാണിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതിന്റെ അർത്ഥം കുറച്ച് കഴിയുമ്പോൾ അവർക്ക് ഈ പറഞ്ഞ വളർച്ചക്കുറവോ പ്രഷറോ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ടെന്ന് ചിലർക്ക് മനസ്സിലാക്കാൻ പറ്റും. മറ്റൊന്ന് നമുക്ക് ബ്ലഡിലുള്ള രണ്ട് മൂന്ന് ടെസ്റ്റുകളാണ്. ഇത് എല്ലാം കണ്ടുപിടിക്കാൻ പറ്റില്ലെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുന്ന ടെസ്റ്റുകൾ മാത്രമാണ് ഈ പറയുന്നത്. അതുപോലെ ചിലത് പാപ്പ എന്ന് പറഞ്ഞിട്ട് ഉള്ള ടെസ്റ്റുകളുണ്ട്. രണ്ടാം രണ്ട് ഒരു മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൽഫ ഫീറ്റോ പ്രോട്ടീൻ എന്ന് പറഞ്ഞ ബ്ലഡ്, ഇതിൽ മൂന്നും ഒക്കെ നമ്മൾ സാധാരണ എല്ലാവർക്കും സാധാരണ ഇപ്പൊ ചെയ്യാറുണ്ട് എല്ലാവർക്കും. അപ്പൊ ഇങ്ങനെയുള്ള ബ്ലഡ് ടെസ്റ്റ് കാണുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ഏകദേശം ഇത് ഭാവിയിൽ വരാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമുക്ക് കുറച്ച് മുൻകരുതലുകൾ എടുക്കാൻ പറ്റും. പിന്നെ ഉള്ളത് നമ്മുടെ ഗ്രോത്ത് വെലോസിറ്റി നോക്കിക്കൊണ്ട് തന്നെയാണ്. അമ്മയുടെ വളർച്ച, വെയിറ്റ് വെയിറ്റ് എങ്ങനെയാണ്, അമ്മയുടെ വെയിറ്റ് ഗെയിൻ എങ്ങനെയാണ്, ഗർഭത്തിനുള്ള ശിശുവിന്റെ വളർച്ച എങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ നോക്കിക്കൊണ്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ മുൻകരുതൽ എടുക്കുക എന്ന് പറഞ്ഞാല് ഇങ്ങനെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ രക്തക്കുഴലിന് ഹൈ റെസിസ്റ്റൻസ് ഡോപ്ലറിലൊക്കെ കാണുകയാണെങ്കിൽ ചിലർക്ക് നമ്മൾ ആസ്പിരിൻ പോലെയുള്ള മരുന്നുകൾ കൊടുക്കാറുണ്ട്. അതായത് ആ രക്തയോട്ടം സുഗമമാക്കാൻ വേണ്ടി, രക്തക്കുഴലിലേക്ക് സുഗമമാക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്നാ വെച്ചാൽ ഈ മറു കുട്ടി ഗർഭപാത്രത്തിനുള്ളിലെ ഭ്രൂണം പിടിക്കുമ്പം ഈ മറു ആണല്ലോ ഇതിലേക്കൂടെ അമ്മയിൽ നിന്നും കുട്ടിയിലേക്ക് പൊക്കിൾക്കൊടി വഴി ഈ ഇതെല്ലാം നമുക്ക് കുട്ടിയിലേക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പൊ അങ്ങനെ എത്തിച്ചു കൊടുക്കുന്ന ആ ഭ്രൂണത്തിന് വേണ്ടിയിട്ടുള്ള രക്തക്കുഴലുകൾ അമ്മയുടെ മറുവിൽ നിന്നും ഗർഭപാത്രത്തിലേക്ക് ഇങ്ങനെ വേര് ഇറങ്ങി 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 പോകുന്ന പോലെയാണ് രക്തക്കുഴലുകൾ ഉണ്ടാവുക. ഈ രക്തക്കുഴലുകൾ നല്ലോണം വികസിച്ചിട്ടുണ്ടെങ്കിലാണ് നല്ലോണം നമുക്ക് കുട്ടിയിലേക്ക് രക്തയോട്ടം ശരിയായിട്ട് വരികയുള്ളൂ. അപ്പൊ അങ്ങനെ കുറയുന്ന ഭാഗത്ത് ആ രക്തയോട്ടം സുഗമമാക്കാൻ വേണ്ടിയിട്ട് ചിലർക്ക് ഇങ്ങനെ ആസ്പിരിൻ പോലത്തെ ഗുളികൾ നമ്മൾ കൊടുക്കാറുണ്ട്. അത് കണ്ടുപിടിച്ചാൽ ഇങ്ങനെ ഹൈ റിസ്ക് ആണെങ്കിൽ മാത്രമേ കൊടുക്കാറുള്ളൂ. പിന്നെ ഉള്ളത് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന നമുക്ക് ഭക്ഷണക്രമത്തിൽ ധാരാളം പ്രോട്ടീനുള്ള ഭക്ഷണക്രമങ്ങളൊക്കെ കൊടുക്കാം. വെള്ളം നല്ലോണം കുടിക്കാൻ പറയാം. എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുക, നമ്മൾ നേരത്തെ തന്നെ കണ്ടുപിടിക്കുക. പിന്നെ കണ്ടുപിടിച്ച് കഴിഞ്ഞാലുള്ള ട്രീറ്റ്മെന്റ് ആണ് വേറെ. പിന്നെ ഇതുപോലെ വളർച്ചക്കുറവുണ്ടെങ്കിൽ അത് നേരത്തെ, വളർച്ച ഉണ്ടെങ്കിൽ അത് നേരത്തെ ട്രീറ്റ് ചെയ്യുക. ഷുഗർ ഉണ്ടെങ്കിൽ, പ്രഷർ ഉണ്ടെങ്കിൽ ഇതൊക്കെ നേരത്തെ തന്നെ കണ്ടുപിടിക്കുക. ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്യുക. പിന്നെ അടുപ്പിച്ചുള്ള ഗർഭധാരണ ആണെങ്കിൽ അത് കുറച്ചൊന്നും കുറച്ച് സ്പേസ് ഇട്ടിട്ട് പ്രസവിക്കാൻ വിടുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മുൻകൂട്ടി വരാതിരിക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ഡോക്ടർ, ഇപ്പോൾ ഈ നോമ്പുകാലമൊക്കെ കഴിഞ്ഞു. നോമ്പും വ്രതങ്ങളും പലവിധ ഉപവാസങ്ങളൊക്കെ എടുക്കാറുണ്ട് നമുക്ക് ചുറ്റിലുമുള്ളവരൊക്കെ. ഇങ്ങനെ ഗർഭിണി ഇത്തരത്തിൽ നോമ്പ് ഉപവാസങ്ങളൊക്കെ എടുക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പൊതുവായ പൊതുവായിട്ട് പറയുവാണെങ്കിൽ നമുക്ക് സാധാരണ ഗർഭിണിയായ ഒരു സ്ത്രീ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, അതായത് ഹൈ റിസ്ക് ഫാക്ടേഴ്സ് ഒന്നുമില്ല, ഒരു പക്ഷെ പ്രഷർ ഇല്ല, ഷുഗറിന്റെ പ്രശ്നമില്ല, വേറെ പ്രശ്നങ്ങളോ വേറെ ഗർഭത്തിലെ വേറെ ബ്ലീഡിങ്ങോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരു സാധാരണ ഗർഭിണിക്ക് നോമ്പെടുക്കുന്നതിനോ ഉപവാസം എടുക്കുന്നതിനോ പ്രത്യേകിച്ച് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. ഓക്കെ, പക്ഷെ നമ്മള് ചില രോഗം ഇപ്പൊ നമുക്കറിയാം ഗർഭിണികൾക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ചിലപ്പോ ആദ്യത്തെ മൂന്ന് മാസം ഛർദിയുടെ പ്രശ്നങ്ങളുണ്ടാവും, മൂത്രക്കടച്ചിലുള്ളവരുണ്ടാകാം, പ്രഷർ ഉള്ളവരുണ്ടാവും, വളർച്ചക്കുറവുണ്ടാവാം, ഷുഗർ ഉള്ളവരുണ്ടാകാം, മറ്റ് പല അസുഖങ്ങൾ കൂടെ ഇതിന്റെ കൂടെയുള്ള ഗർഭിണികളായിരിക്കാം, ഇരട്ട കുട്ടികളുള്ളവരുണ്ടാകാം, ആദ്യത്തെ ഗർഭത്തിലൊക്കെ ബ്ലീഡിങ് വന്ന ഗർഭിണികളുണ്ടാകാം. ഇങ്ങനെ എന്തെങ്കിലും തരത്തില് ഹൈ റിസ്ക് ഫാക്ടേഴ്സ് ഉള്ള അല്ലെങ്കിൽ ഹൈ റിസ്ക് പ്രഗ്നൻസി ആയിട്ടുള്ള ഗർഭിണികൾ ഇങ്ങനത്തെയുള്ള ഉപവാസങ്ങളൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ശരിക്കും വേണ്ടത് ഡോക്ടറുടെ ഒരു ഉപദേശം തേടുന്നത് എപ്പോഴും നന്നായിരിക്കും. നമ്മൾ ആകെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പോ എടുക്കുന്ന ടൈം കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ദിവസം നമുക്ക് വേണ്ട റിക്വയർമെന്റ്, നമുക്ക് വെള്ളം ആയിക്കോട്ടെ, പ്രോട്ടീൻ ആയിക്കോട്ടെ, നമുക്ക് വേണ്ട അന്നജം, ഊർജം, ഇതെല്ലാം തന്നെ നമ്മൾ ആ ബാക്കിയുള്ള സമയങ്ങളിൽ നമ്മുടെ ശരീരത്തിൽ എത്തിച്ചേരുന്നുണ്ടോ എന്ന് നമ്മൾ ഉറപ്പിക്കണം. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. അപ്പൊ അത് നമ്മൾ എങ്ങനെയാ മനസ്സിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാല് ആവശ്യത്തിന് തൂക്കം കൂടുന്നുണ്ടോ, ഇടയ്ക്ക് സ്കാൻ ചെയ്യുമ്പോൾ ആവശ്യത്തിന് നമുക്ക് ഗ്രോത്ത് ഉണ്ടോ, അതുപോലെ നമ്മുടെ വെള്ളം കുറയുന്നുണ്ടോ, ഉള്ളിലത്തെ വെള്ളം കുറയുന്നുണ്ടോ. അപ്പൊ മാതാവിന് അത് മനസ്സിലാക്കാൻ, ഗർഭിണിക്ക് മനസ്സിലാക്കാന്ന് വെച്ചാൽ നല്ലോണം കുട്ടി ഇളകുന്ന മനസ്സിലാവുന്നുണ്ടോ, അനക്കം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മുടെ വെയിറ്റ് കൂടുന്നുണ്ടോ, പിന്നെ നമുക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ക്ഷീണമുണ്ടോ. അപ്പം ചിലർക്ക് ഛർദി ഉള്ളവരാണ്, പെട്ടെന്ന് തലവേദന കൂടുവോ, ഛർദി കൂടുവോ, വയറിന് എന്തെങ്കിലും വേദന വരുവോ, ടൈറ്റസ്, ഒരു വയറ് ടൈറ്റ് ആവുന്ന പോലെ, വെള്ളം പോകുന്ന പോലെ, അനക്കക്കുറവുണ്ടോ, തലവേദനയുണ്ടോ, ഛർദി വരുന്നുണ്ടോ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അപ്പൊ നമ്മൾ തന്നെ അത് ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. എടുക്കുന്നതിന് തടസ്സമില്ല, പക്ഷെ ശ്രദ്ധിച്ചെടുക്കാം. അതാണ് നമ്മൾ പറയുന്ന ഒരു ഉപദേശം. അങ്ങനെയാണ് നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഇനി എടുത്തോണ്ടിരിക്കുമ്പോ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ഒരു ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ അപ്പൊ തന്നെ ഡോക്ടറെ കാണിച്ച് അത് വേണ്ട പോലെ ഒരു ട്രീറ്റ്മെന്റ് എടുക്കാനും ശ്രദ്ധിക്കണം. വളരെ അപൂർവം നമ്മൾ ശ്രദ്ധിക്കാണ്ടിരുന്നത് കൊണ്ട് കുട്ടി ഉള്ളിൽ നിന്ന് വെള്ളം കുറഞ്ഞു പോവാനോ അനക്കക്കുറവ് വന്നിട്ട് ശ്രദ്ധിക്കാണ്ട് പോകുമ്പോഴോ, അതല്ലെങ്കിൽ ചിലപ്പം കുട്ടി ഉള്ളിൽ നിന്ന് മഷിയിട്ടത് അറിയാണ്ടൊക്കെ പോവാറുണ്ട്, വളർച്ച കുറഞ്ഞു വന്നിട്ടൊക്കെ. അപ്പൊ അത് മാത്രം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ചെയ്യുന്നതിന് കുഴപ്പമില്ല. നമ്മൾ
ഓക്കെ, അതുപോലെ ഡോക്ടർ, വളർച്ചക്കുറവുണ്ടെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ മുന്നോട്ട് എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
നമുക്ക് ഒരു ഉണ്ടെന്ന് മനസ്സിലായി, വളർച്ച കുറവ് ഉണ്ടെങ്കിൽ ആദ്യം നമുക്ക് അത് കാരണങ്ങൾ കണ്ടുപിടിക്കാൻ നോക്കും. കഴിവത് എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണം ഉണ്ടോ എന്ന്. ഇപ്പൊ ഞാൻ പറഞ്ഞു അത് ആദ്യത്തെ മൂന്ന് മാസമാണെങ്കിൽ ചിലപ്പോൾ വൈകല്യങ്ങളായിരിക്കാം കാരണം, ഇൻഫെക്ഷൻസ് ആയിരിക്കാം കാരണം, ജനിതകപരമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം കാരണം. അപ്പൊ അങ്ങനെയുള്ള കാരണം ഉണ്ടെങ്കിൽ അത് ടെസ്റ്റ് ചെയ്ത് നമ്മൾ കണ്ടുപിടിക്കാം കാരണം എന്താണ്. ചിലപ്പം മറു നമ്മുടെ പൊക്കിൾ കൂടി അല്ലെങ്കിൽ മറു കൂടിയാണല്ലോ കുട്ടിക്ക് ഇതെല്ലാം രക്തക്കുഴലെല്ലാം പോയിട്ട് ആവശ്യത്തിനുള്ള ഇതെല്ലാം കിട്ടുക, ന്യൂട്രിയൻസ് എല്ലാം കിട്ടുക. അപ്പൊ അതിന് നമുക്ക് ഈ രക്തക്കുഴലിനോ അല്ല മറുവിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് നോക്കും. അപ്പൊ അതിനെ ബാധിക്കുന്ന അസുഖങ്ങൾ, അതായത് പ്രഷർ, ഷുഗർ, തൈറോയിഡ്, കൊളസ്ട്രോള്, അതുപോലെ റീനൽ ഡിസീസ്, അതുപോലെ ഈ രക്തം ക്ലോട്ട് ആവുന്ന ത്രോംബോഫീലിയാസ് എന്നൊക്കെ പറയും. പിന്നെ ഇരട്ട കുട്ടികള്, ചിലപ്പോ ഇരട്ട കുട്ടികൾ തന്നെ ഒറ്റ മറുവുള്ള ഇരട്ട കുട്ടികളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നേരത്തെ അതിനുള്ള ട്രീറ്റ്മെന്റ് നമ്മൾ എടുക്കാം. പിന്നെ എന്തെങ്കിലും മരുന്നുകൾ കഴിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ സ്മോക്കിങ്, വീട്ടിലാരെങ്കിലും സ്മോക്ക് ചെയ്യുന്നവരുണ്ടോ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അതൊക്കെ തീർക്കാം. പിന്നെ നമുക്ക് നോക്കേണ്ടത് ഈ വളർച്ചക്കുറവ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അതിന് നമുക്ക് ഒരു ചാർട്ട് ഉണ്ട്. നമ്മൾ സ്കാനിങ്ങിലായാലും ഒരു ചാർട്ട് നമ്മൾ വരച്ചു വെക്കും. അപ്പൊ ആദ്യം നമ്മൾ ഗർഭിണികളുടെ വയറ് നോക്കുമ്പോൾ തന്നെ നമുക്ക് അവർക്ക് ആ ഒരു എത്ര ആഴ്ചയാണോ അവരുടെ ഗർഭ, ആ ഗർഭത്തിന് കണക്കായിട്ട് അവരുടെ വളർച്ച വരുന്നുണ്ടോ എന്ന് നോക്കുക. അതാണ് ആദ്യത്തെ പടി. അപ്പൊ അത് നമ്മളൊരു പ്ലോട്ട് ചാർട്ട് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാവും ഗ്രോത്ത് എത്ര കുറയുന്നുണ്ടോന്ന്. അപ്പൊ ഒന്നോ രണ്ടോ ആഴ്ചയിൽ കൂടുതൽ, രണ്ടോ അല്ല മൂന്നോ ആഴ്ചയിൽ കൂടുതൽ വ്യത്യാസം വന്നാലാണ് വളർച്ച കുറവെന്ന് പറയാം. ഒന്ന് നമ്മൾ ഗ്രോത്ത് അസസ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുക. കാരണങ്ങളുണ്ടെങ്കിൽ അത് ട്രീറ്റ്മെന്റ് കൊടുക്കുക.
രണ്ടാമത് നമുക്ക് ചെയ്യാവുന്ന ഇതിന്റെ ഗ്രോത്ത് അസസ് ചെയ്ത് വളർച്ച കുറവ് എത്രത്തോളം പോകുന്നുണ്ടോ, നമുക്ക് ഒരുമാതിരി ഓരോ പ്രാവശ്യം നോക്കുമ്പോഴും ആ കണക്കിന് കുറെ ചെറിയ തോതിലാണെങ്കിലും റേറ്റിലാണെങ്കിലും ആ വളർച്ച ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ വളർച്ച കുറവ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വരിക, ആ പ്രായത്തിൽ ഉണ്ടാകുന്ന വെയിറ്റിനെക്കാട്ടിലും കുറഞ്ഞു വരികയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. അവിടെയാണ് നമ്മൾ ഒന്ന് നോക്കേണ്ടത്. രണ്ടാമത് നമ്മൾ നോക്കുക വെള്ളത്തിന്റെ അളവാണ്. ഇപ്പം ഗർഭത്തിനുള്ളിലുള്ള വെള്ളക്കുറവ്, അതും നമ്മൾ ഇതുപോലെ ഇടയ്ക്ക് ശ്രദ്ധിക്കുക. ഒരു പർട്ടിക്കുലർ ലെവലിനെക്കാട്ടിലും വെള്ളം വല്ലാണ്ട് കുറഞ്ഞു പോയെങ്കിൽ അത് കുട്ടിക്ക് ശ്വാസം മുട്ടലുണ്ടാക്കും. അപ്പൊ അത് നമ്മൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഗർഭത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക കുട്ടിയുടെ നമ്മുടെ ഗർഭപാത്രത്തിന്റെ വലിപ്പം, അത് വളർച്ച എങ്ങനെയാണെന്നുള്ളത്. ഇടയ്ക്കിടയ്ക്ക് അമ്മയുടെ തൂക്കം നോക്കുക. രണ്ടാഴ്ച കൂടുന്നത് ഏകദേശം രണ്ട് കിലോ ആണ് ഒരു മാസത്തിൽ കൂടേണ്ടത്. അപ്പൊ അത്രയ്ക്കും കൂടുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാമല്ലോ. അത് നമുക്ക് ചെയ്യാം. വളർച്ച നമുക്ക് അസസ് ചെയ്യാം. പിന്നെ നമുക്ക് സ്കാനിങ് ആണ് പറയുക. സ്കാനിങ്ങിൽ തന്നെ പല ഇത് ഇൻഡീസസ് ഉണ്ട് നമുക്ക് നോക്കാൻ. അപ്പൊ ഓരോ പ്രാവശ്യം സ്കാൻ ചെയ്യുമ്പം ഒന്ന് നമ്മൾ നോക്കുക കുട്ടിയുടെ തലച്ചോറിന്റെ വളർച്ച, കുട്ടിയുടെ വയറിന്റെ തൂക്കം, വയറിനുള്ള അബ്ഡമൽ സർക്കംഫറൻസ് എന്ന് പറയും, അതുപോലെ തല ബൈപ്പറൈറ്റൽ ഡയമീറ്റർ എന്ന് പറയും, ഫിമറൽ ലെങ്ത് എന്ന് പറയും, കുട്ടിയുടെ മൊത്തത്തിലുള്ള വെയിറ്റ്. ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ നോക്കുക. അപ്പൊ ഇവിടെ ഒരു പ്രത്യേകത എന്താ വെച്ചാല് ഏത് ഏത് നമ്മൾ ജീവജാലം എടുത്ത് നോക്കിയാലും ഒരു അഡ്വേഴ്സ് സിറ്റുവേഷൻ വന്നാൽ അതിനെ തരണം ചെയ്യാൻ അവർ മാക്സിമം ട്രൈ ചെയ്യും അല്ലെ. അപ്പൊ അതുപോലെ കുട്ടിക്കും ആവശ്യം ഒരു വളർച്ച കുറവ് വന്നാൽ അവരും എന്ത് ചെയ്യും, രക്തയോട്ടം, കുട്ടിയുടെ ഉള്ളിലെ രക്തയോട്ടവും ബ്രെയിനിനെയും ഹാർട്ടിനെയും ഒക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി അങ്ങോട്ടേക്ക് രക്തയോട്ടം കൂടുതൽ വിടുകയും മറ്റുള്ള അവയവങ്ങളിലേക്ക് രക്തയോട്ടം കുറയുകയും ചെയ്യും. അപ്പൊ അതാണ് ആദ്യത്തെ സൈൻ, അതായത് ബ്രെയിൻ സ്പെയറിംഗ് എഫക്ട് എന്ന് പറയും. അപ്പൊ തലച്ചോറിനൊക്കെ രക്തം കൂടുകയും അതുകൊണ്ടാണ് ഈ വളർച്ച കുറഞ്ഞ കുട്ടികൾക്ക് തലയുടെ വലിപ്പം ഒക്കെ വളരെ കൂടുതലും. നമ്മൾ നോക്കുമ്പോൾ മൊത്തത്തിൽ തല വലി വലിപ്പമുള്ള കുട്ടിയും വയറ് അതിനനുസരിച്ച് വലിപ്പം ഉണ്ടാവില്ല. തല വലിപ്പമായോണ്ടല്ല കേട്ടോ, അത് വയറ് കുറഞ്ഞു പോകുന്നോണ്ട് നമുക്ക് തോന്നും തല വലുതായിന്ന്. അപ്പൊ അങ്ങനെയുള്ള ഇത് വരുന്ന എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ കുട്ടി തന്നെ അത് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാണ് അതിന്റെ ഉള്ളിൽ നിന്ന് മാക്സിമം തലച്ചോറിനും ഒക്കെ ബ്ലഡ് ഫ്ലോ കൊടുത്തിട്ട് നമ്മുടെ ഉള്ളിലത്തെ വയർ, അപ്പൊ നോക്കുമ്പോ വയറിന്റെ വലിപ്പം നമുക്ക് കുറയും. അപ്പൊ ആദ്യത്തെ സൈന് നമ്മൾ കുട്ടി തന്നെ അതിനെ കോമ്പൻസേറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ള സൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അബ്ഡമൽ സർക്കംഫറൻസ് അല്ലെങ്കിൽ കുട്ടിയുടെ പൊക്കിളിന് ചുറ്റുമുള്ള ആ ഒരു വലിപ്പം, ആ ഒരു ഡയമീറ്റർ കുറഞ്ഞു വരും. അപ്പൊ അങ്ങനെയുള്ള കണ്ടീഷൻസ് ഒക്കെ കാണുമ്പോൾ നമ്മൾ അത് പ്ലോട്ട് ചെയ്ത് വെക്കും ഡോപ്ലറിൽ. അപ്പൊ അത് നോക്കും. ഇങ്ങനെയുള്ള നാല് മെഷർമെന്റ് നമ്മളിങ്ങനെ നോക്കുമ്പം നമ്മൾ എപ്പോഴും നോക്കുക പത്ത് തൊട്ട് തൊണ്ണൂറ് ശതമാനം ആ സമയത്ത് ഉണ്ടാവുന്ന ഗ്രോത്തിന്റെ ഇടയിലാണ് ഇവരുടെ ഗ്രോത്ത് പോകുന്നതെങ്കിൽ അത് കുഴപ്പമില്ല എന്ന് പറയും. തൊണ്ണൂറിന് മേലെ പോയാൽ അത് തൂക്കം കൂടുതലല്ല, വെയിറ്റ് കൂടുതലായിട്ട് കണക്കാക്കും. അതേസമയം പത്തിന് താഴെ പോയാൽ അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, കുട്ടി ഗ്രോത്ത് കുറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പൊ ഏത് സമയവും പ്രശ്നം വരാം എന്നുള്ളത് ഒരു ഒരു നമുക്കൊരു മുൻകൂട്ടി ധാരണയുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ മുൻകരുതൽ എടുത്തുകൊണ്ടിരിക്കുക. പോവാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിവതും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുക. എത്രത്തോളം പോകുന്നു അത്രയും വരെ പോകും. അതാണ് അതിന്റെ കണക്ക്. അപ്പൊ ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും നമ്മളിങ്ങനെ സ്കാനിങ്ങും വെയിറ്റും കുട്ടിയുടെ വെള്ളവും കുട്ടിയുടെ അനക്കവും എല്ലാം ശ്രദ്ധിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതിന്റെ കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഈ കുട്ടിയുടെ പൊക്കിൾക്കൊടി കൂടെ പോകുന്ന രക്തയോട്ടം കറക്റ്റായിട്ട് അമ്മേന്റെ അമ്മയിൽ നിന്നും കുട്ടിയിലേക്ക് എത്തുന്നുണ്ടോ എന്ന് നോക്കാൻ ഡോപ്ലർ ചെയ്തു. ഈ ഡോപ്ലറിലും കുട്ടിയിലേക്ക് രക്തയോട്ടം ആവശ്യത്തിന് പോകുന്നുണ്ടെങ്കിൽ, നമുക്ക് കുട്ടിയിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ, അപ്പോൾ കുട്ടി അതിനനുസരിച്ച് വളരുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ലാണ്ട് പോവാം. പക്ഷെ എപ്പോഴെങ്കിലും ഈ രക്തയോട്ടം കുറയുന്നതായിട്ട് കാണുകയാണെങ്കിൽ നമ്മൾ അഡ്മിറ്റ് ചെയ്ത് ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടി വരും. അതിന്റെ കൂടെ തന്നെ രക്തയോട്ടം കൂട്ടാനുള്ള മെഡിസിൻസും പ്രഷർ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനുള്ള മെഡിസിൻസും റെസ്റ്റും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് എത്രത്തോളം പോകുന്നു അത്രത്തോളം കൊണ്ടുപോകാൻ നമ്മൾ നോക്കും. അങ്ങനെയാണ് അതിന്റെ ട്രീറ്റ്മെന്റ് പ്രോട്ടോകോൾ പോവുക.
ഓക്കെ ഡോക്ടർ, നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. ഒരുപാട് നന്ദി ഹലോ ഡോക്ടറിൽ അതിഥിയായി എത്തിയതിന്.
Thank you.
Hello ഡോക്ടറുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.